ദേശീയ ക്ഷയരോഗ നിവാരണ പദ്ധതിയുടെ ഭാഗമായി ക്ഷയരോഗമുക്ത കേരളത്തിനായി ഒരു ജനകീയ മുന്നേറ്റം എന്ന പേരിൽ സംസ്ഥാന ആരോഗ്യവകുപ്പ് നൂറ് ദിന തീവ്രയജ്ഞ പരിപാടി സംഘടിപ്പിക്കുന്നു. ഗൃഹസന്ദർശനത്തിലൂടെയും ക്യാമ്പുകൾ നടത്തിയും പരമാവധി ടി ബി രോഗികളെ കണ്ടെത്തി ചികിത്സിക്കാനാണ് ക്യാമ്പയിൻ ലക്ഷ്യമിടുന്നത്. പരിപാടിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം പത്തനംതിട്ട പ്രോട്ടസ് കൺവെൻഷൻ സെന്ററിൽ വെച്ച് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ഡിസംബർ ഏഴിന് രാവിലെ പത്ത് മുപ്പതിന് നിർവഹിച്ചു. ക്ഷയരോഗം ബാധിച്ചവരുടെ മരണനിരക്ക് കുറച്ചു കൊണ്ടുവരുന്നതിനാണ് സംസ്ഥാനത്ത് പ്രാധാന്യം നൽകുന്നതെന്ന് മന്ത്രി വീണ ജോർജ് വ്യക്തമാക്കി. പരമാവധി രോഗികളെ കണ്ടെത്തി ചികിത്സ നടത്തുക, മരണം പരമാവധി കുറയ്ക്കുക, രോഗത്തെപ്പറ്റിയുള്ള അനാവശ്യ ഭയം ഒഴിവാക്കുക, ക്ഷയരോഗികളോടുള്ള അവഗണന ഒഴിവാക്കുക, ചികിത്സാ പിന്തുണയും പോഷകാഹാരവും ഉറപ്പാക്കുക, ക്ഷയരോഗ പ്രതിരോധ ചികിത്സ നൽകുക, ക്ഷയരോഗ ബോധവൽക്കരണം നടത്തുക എന്നിവയാണ് നൂറ് ദിന ക്യാമ്പയിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ. ക്ഷയരോഗം നേരത്തെ കണ്ടെത്തി മതിയായ ചികിത്സ ഉറപ്പാക്കാൻ ജീവിതശൈലി രോഗങ്ങൾ കണ്ടെത്തുന്നതിന്റെ ഭാഗമായുള്ള ആർദ്രം ആരോഗ്യം വാർഷികാരോഗ്യ പരിശോധനയിൽ ക്ഷയരോഗം കൂടി ഉൾപ്പെടുത്തി. ക്ഷയരോഗികളുടെ വിശദമായ പരിശോധന ഈ ക്യാമ്പയിൻ കാലത്ത് നടത്തുമെന്നും മന്ത്രി വ്യക്തമാക്കി.